നമസ്കാരം എല്ലാവർക്കും വീണ്ടും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരു ജോലി സംബന്ധമായ കാര്യത്തിന് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ നല്ല കാഴ്ചയുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ പീച്ചി ഡാം തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ്. അപ്പോൾ രാവിലെ ഒരു സുഹൃത്ത് വരാമെന്ന് പറഞ്ഞു. പുള്ളിയായിട്ട് ഞാൻ ആ കാഴ്ചകളൊന്ന് കാണാൻ പോകുന്നതായിരിക്കാം. പീച്ചി ഡാം വിശേഷങ്ങൾ അത് നമ്മൾ ഒക്കുന്ന രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. Thank you. ഇപ്പോൾ എട്ട് മണിയായി. ഇവിടെ നല്ല ചൂടാണ്. തൃശ്ശൂർ ഫോർട്ടി വരെ ഫോർട്ടി ഡിഗ്രി വരെ ആയിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Thank you.
ആ അപ്പം അങ്ങനെ നിൽക്കുന്നു. ഉം, എന്തായാലും ആട്ടെ.
പീച്ചി ഡാമിന്റെ എൻട്രൻസിലെത്തിയിരിക്കുന്നു. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്.
പിന്നെ ക്ലാസ് തുടങ്ങിയല്ലോ, പോകുന്നുണ്ടല്ലോ.
നല്ല അടി പുള്ളി സെക്യൂരിറ്റി ചേട്ടൻ.
ഇന്നില്ല, തിങ്കൾ മുതൽ വെള്ളി വരെ ഉള്ളൂ. അപ്പം അങ്ങനെ വൈകിട്ട് കാണാം. ശരി.
ചേട്ടാ രാവിലെ വെയിൽ വിഷയമല്ലേ?
ആ രാവിലെ എട്ട് മണിക്ക് ഓപ്പൺ ചെയ്യും.
ആ
വൈകിട്ട് ആറ് മണി വരെ ടിക്കറ്റ് കൊടുക്കും.
ആ
ആറരയ്ക്കുള്ളിൽ വിസിറ്റേഴ്സ് പുറത്ത് പോകാം.
ഈ ഈ പീച്ചി ഡാം ചേട്ടാ ഒന്ന് എന്തൊക്കെയാന്ന് പറയും. എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
പീച്ചി ഡാം അല്ല, തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ പതിനാറാം തീയതി അന്നത്തെ കൊച്ചി രാജാവാണ് ഇതിന് കല്ലിട്ടത്.
ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളേ അല്ലേ? ആ ആ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തൊമ്പത്.
തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ആ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അന്ന് നാട്ടുരാജ്യങ്ങളാണല്ലോ ആ, ഭരണം നിലനിൽക്കുന്നത്.
അപ്പോൾ ബ്രിട്ടീഷ് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ളയാ? ആ
തിരുവിതാംകൂറും കൊച്ചി മലബാറൊക്കെ ആയിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ ആ ആ അതിനിപ്പോൾ നമ്മുടെ ഓട്ടോക്കാരൻ പറഞ്ഞ എന്താ അറിയോ?
ഉം.
ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്.
ബ്രിട്ടീഷുകാരുടെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ നാൽ ആ ബ്രിട്ടീഷുകാർ നാൽപ്പത്തേഴിൽ ഇവിടുന്ന് പോയെന്ന് നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്.
തുടക്കം ഇട്ട് കാണും അല്ലേ? ആ ആ ആ ആ
പക്ഷെ നാൽപ്പത്തിയേഴിൽ അവർ പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ സർവേ അടക്കമുള്ള ഡ്രോയിങ് കാര്യങ്ങൾ, ഇതിൻ്റെ സ്പോട്ട് എല്ലാം കൃത്യതയാക്കി വെച്ചാണ് അവർ പോകുന്നത്.
ഓ അപ്പം നാ പീച്ചി ഡാമിലെ കാഴ്ചകൾ ആരംഭിക്കുകയാണ്. ഇതതിൻ്റെ എൻട്രൻസ് ആണ് കണ്ടോ. ഈ എൻട്രൻസ് ഇതിലിവിടെ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയേ ഉള്ളൂ. അതിന് മുമ്പോട്ട് ഇരുപത്തിയഞ്ച് രൂപ. അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ കൊണ്ടുവരുവാണെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ച് തരും. എന്നിട്ട് ഇരുപത് രൂപ നമ്മൾ കൊടുക്കണം. എന്നിട്ട് ആ സ്റ്റിക്കർ അവർ ഒട്ടിച്ച് അകത്ത് കയറ്റി വിടും. അതെന്താണെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ അകത്ത് ഉപയോഗ അത് ഉപേക്ഷിക്കാതിരിക്കണം. തിരിച്ചു കൊണ്ടുവരുമ്പോൾ നമുക്കതിൻ്റെ പേയ്മെൻറ്റ് തിരിച്ചു തരും. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ആ ശബ്ദം കേട്ടോ, നല്ല ശബ്ദം, ചീവീട് ശബ്ദം. സത്യത്തിലത് ചീവീടിൻ്റെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് അങ്ങനെയാണ്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഞാനത് ഒക്കുന്ന പോലെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കാം. ഇത് പീച്ചി ഡാമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. അത് എന്നാണ് സ്ഥാപിച്ചപ്പോഴുള്ള അതിൻ്റെ എൻജിനീയേഴ്സിൻ്റെയൊക്കെ പേര്, അതെല്ലാം പേരെല്ലാം സത്യം പറഞ്ഞാൽ മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എങ്കിലും കുറേയൊക്കെ നമുക്ക് വായിച്ചെടുക്കാം. മേനോൻ, ചാത്തുണ്ണി, പഴയ പേരുകളാണ്. ജോസഫ്, അഹമ്മദ്, നൈനാൻ, മുത്തണ്ണ, ഇവരൊക്കെ മൺമറഞ്ഞു പോയ ഈ പീച്ചി ഡാമിൻ്റെ നിർമ്മാതാക്കളാണ്. ഇത് പീച്ചി ജലസേചന പദ്ധതി സുവർണ്ണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ, നമ്മുടെ കൊല്ലം ജില്ലയിലെ എൻ കെ പ്രേമചന്ദ്രൻ അന്ന് ജ ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് രാജാജി മാത്യു തോമസ്, ആർ രാജൻ, അങ്ങനെ സോയി C Moideen M L A, C Raveendran, Sreekumar, N Sasi, doctor Beena ജില്ലാ കളക്ടർ. അങ്ങനെ നയൻറ്റീൻ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി നയനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് പീച്ചി ഡാം. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നോക്കാം എന്തെല്ലാം കാഴ്ചകളുണ്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നോക്കിക്കളയാം. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇതുപോലെ ഒരു സ്തൂപമുണ്ട്. വാഹനകത്തോട്ട് കടത്തത്തില്ല. ഡാമിന് മുകളിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചെന്ന് ബോർഡ് കാണാം ഇവിടെ. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വന്ന് നടന്ന് ഈവനിങ്ങിൽ, ഞാൻ എപ്പോഴും പറയാനുള്ള ഈവനിങ്ങിൽ നല്ല ആംബിയൻസാണ്. ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഭയങ്കര തിരക്കുറവാണ്. രാവിലെ എട്ടര ഒമ്പത് മണി സമയം ഇവിടെങ്ങും ആരുമില്ല. പക്ഷേ നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം. ഇത് ഇവിടെ ഒരു ബോർഡുണ്ട്, Mampuzha garden seventy five kilometre, Nelliyampathy എഴുപത്തഞ്ച്, പറമ്പിക്കുളം നൂറ്റി മുപ്പത് kilometre, Kappad beach one sixty seven, ഇങ്ങനെയുള്ള ബോർഡുകൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഈ നമ്മുടെ ഡാമിൻ്റെ ഒരു മാപ്പ് പോലത്തെ ഒരു പിക്ചർ ഇവിടെ ആലേഖനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. പിന്നെ പഴയൊരു സ്റ്റെപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളുടെ സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ഉള്ളൊരു ഒരു ആംബിയൻസ്. രാവിലെ എട്ടരയാണെങ്കിലും ഒരുപാട് പേടി തോന്നിക്കുന്ന ഒരു അന്തരീക്ഷം. പീച്ചി ഡാം കാഴ്ചകളിൽ ഇവിടെ നമ്മൾ ഫ്രണ്ട് വരുമ്പോൾ ഒരുപാട് മുന്നറിയിപ്പുകളുണ്ട്. ജലാശയത്തിലെ സംഭവമുണ്ട്. ഈ ജലാശയത്തിൽ നിന്നുമാണ് നിങ്ങൾക്കും അഞ്ച് ലക്ഷം ജനങ്ങൾക്കും കുടിവെള്ളം നൽകുന്നതും കൃഷി ആവശ്യത്തിനും ജലം നൽകുന്നതും ഇവിടെ നിന്നുമാണ്. ഈ ജലാശയം ഇവിടുത്തെ ജനങ്ങളുടെ സോറി വനങ്ങളുടെ വരദാനമാണ്. ഈ വനങ്ങളുടെ സംരക്ഷണത്തിന് പങ്കുചേരുക, കാട്ടുതീയും കാലിമേച്ചിലും തടയുക. അങ്ങനെ ഒരു മുൻ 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 എന്ത് പറയുന്ന ഒരു മുന്നറിയിപ്പ് ബോർഡ് ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ക്ലോക്ക് വാച്ചർ വെയിറ്റിംഗ് റൂമുണ്ട്. അതിമനോഹരമായ നിർമ്മിതി. പിന്നെ ഇവിടെ നിയമപരമായ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ പിഴയുണ്ട്. മറ്റ് നിയമനടപടി സ്വീകരിക്കുക. അതുകൊണ്ട് മാലിന്യമുക്തമായിരിക്കണം. ഇവിടെ ഹരിത പ്രോട്ടോകോൾ നിർബന്ധമായും പാലിക്കുക. പൊതുജനങ്ങളും ജലാശയങ്ങളും മാലിന്യം വലിച്ചെറിയാതിരിക്കുക. അങ്ങനെ കുറേ മുന്നറിയിപ്പ് ബോർഡുകളുണ്ട്. നല്ല കൽ സ്തൂപങ്ങൾ ലൈറ്റ് പണിഞ്ഞിട്ടിട്ടുണ്ട്. ഒരുപാട് മുന്നറിയിപ്പ് ബോർഡുകൾ ഇവിടെ ഉണ്ട്. രാവിലെ എട്ട് മണിക്ക് എൻട്രൻസ് ഓപ്പൺ ചെയ്താൽ ഒരു വൈകിട്ട് ആറര വരെ ഇത് വർക്കിംഗ് ആണെന്നാണ് ഇവിടെ നിന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ആ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ താഴോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. താഴോട്ട് ഇറങ്ങാനുള്ള ഒരു വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ടോ ബീച്ചിൽ അല്ല സോറി ഡാമിൽ വെള്ളം കുറവാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ട് വെള്ളം കുറവാണ്. അത് നമുക്ക് ആദ്യം ഈ താഴോട്ടൊന്ന് പോയി നോക്കാം, അവിടെ എന്താ കാഴ്ചകളെന്ന് നോക്കാം. അവിടെ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്, എല്ലാവരും രാവിലെ എത്തിയിട്ടുണ്ട്. വെയിലായതുകൊണ്ട് ഇപ്പോൾ രാവിലെയാണ് എല്ലാവരും വരുന്നത്. നമുക്ക് ആ കാഴ്ചകൾ കാണാം.
പീച്ചി ഡാം സത്യത്തിൽ എനിക്ക് വലിയ ശ്രദ്ധയില്ലായിരുന്നൊരു സംഭവമാണ്. ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ് പറഞ്ഞത്, അങ്ങനെ അന്ന് ഈ പീച്ചി ഡാം പോന്നു. അങ്ങനെ വന്നത്. ഇവിടെ താഴോട്ട് ഇറങ്ങാൻ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. താഴത്തെ കാഴ്ചകൾ അതിമനോഹരമായിട്ട് കാണാൻ പറ്റിയ നല്ല സ്റ്റെപ്പുകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ബാൽക്കണി പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയും. കണ്ടോ, ഇത് പീച്ചി ഡാമിൻ്റെ ആ ഒരു മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഇവിടെ മനോഹരമായൊരു സ്തൂപമുണ്ട്. പീച്ചി ഡാമിൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. അത് തുറ ഷട്ടറുകൾ ഉയർത്തപ്പെടുന്ന ഭാഗമാണിത്. അത് ഇത് നിറയുമ്പോൾ ഷട്ടർ ഉയർത്തിവിടുന്ന ഭാഗമാണിത്. കാണുന്ന അവിടെ ദൂരെ ഒരു പാർക്കുണ്ട്. ഷട്ടറുകൾ ഉയർത്തി വിടുമ്പോൾ വെള്ളം പോകുന്ന ഭാഗമാണ് ആ കാണുന്നത്. ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഷട്ടറുകൾ ഉയർത്തുമ്പോൾ ഈ നദി കര കവിഞ്ഞൊഴുകാറുണ്ട്. കണ്ടോ? ഇനി നമുക്കിതിൻ്റെ നേരെ താഴെയുള്ള കാഴ്ചകളൂടെ കാണാം. താഴോട്ടൊന്ന് പോയി നോക്കാം. ഒരുപാട് സ്റ്റെപ്പുകൾ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുക. താഴോട്ട് പോകാം മുകളിൽ മുകളിൽ നിന്ന്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പീച്ചി ഡാമിൻ്റെ താഴെയാണ്. സ്റ്റെപ്പ് ഒരുപാടുണ്ട്. പീച്ചി ഡാമിൻ്റെ നിർമ്മിതി വളരെ സ്ട്രോങ് ആണ്. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത്, ബ്രിട്ടീഷ് കാലം കഴിഞ്ഞ ആ ഒരു നയൻറ്റീൻ ഫോർട്ടി നയനിന് ശേഷം ആലോചിച്ച് നോക്ക്, ഇത്രയും വർഷം യാതൊരു കേടുപാടുമില്ലാതെ കണ്ട പാറകൾ, വലിയ പാറകളും പാറക്കെട്ടുകളും ഒക്കെയുള്ള ഒരു സ്ഥലം. അതുപോലെ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റിയ ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷെ ഇവിടെ ഈ പറഞ്ഞ പോലെ സാമൂഹ്യ വിരുദ്ധർ പണി നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഏതോ ഒരു സാമൂഹ്യ വിരുദ്ധൻ രാവിലെ അടിച്ചിട്ട് കുപ്പിയിട്ടേക്കുന്നത്. അത് പിന്നെ മലയാളികളുടെ പൊതു സ്വഭാവമാണല്ലോ, എവിടെയെങ്കിലും ഒരു ഇച്ചിരി സ്ഥലം കിട്ടി അവിടെ ഇരുന്ന് രണ്ട് കുപ്പി അടിക്കണമെന്നുള്ളതൊരു ശീലമാണ്. ഇവിടെ ഒരു ചെറിയ കാഴ്ചയുണ്ട്. എന്തോ ഒരു എന്താണെന്നറിയത്തില്ല, ഈ ഡാമിൻ്റെ എന്തോ ഒരു സംഭവമാണ് ഉള്ളിൽ ഉള്ളിൽ കാണാൻ ഇത്രയേ ഉള്ളൂ. പിന്നെ ആണ്ട് ഡാമിൻ്റെ കുറച്ചുകൂടെ അടുത്തെത്തിയിട്ടുണ്ട് ഞാൻ. ആ ഇത് വാൽവ് ഹൗസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. L B M C valve house. Valve house ഇതിൻ്റെ എന്തോ ഒരു സംഭവമാണ്. പീച്ചി ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. നോക്കൂ, എത്ര എത്ര സ്ട്രോങ് ആയ നിർമ്മിതിയാണെന്ന് നോക്കൂ. ഇവിടുന്ന് താഴോട്ടിറങ്ങാം. പീച്ചി ഡാമിൻ്റെ താഴെ നമുക്ക് എത്താൻ പറ്റും. ഒരുപാട് സ്റ്റെപ്പുകൾ താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരണം. പീച്ചി ഡാം കാഴ്ചകൾ തുടരുകയാണ്. സ്റ്റെപ്പ് ഒരുപാട് താഴോട്ട് ഇറങ്ങി വരണം. ഇവിടെ ഒരു ബോർഡ് ഇൻസ്പെക്ഷൻ ഗാലറി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ഈ എന്തെങ്കിലും കേടുപാട് പറ്റിയെങ്കിൽ ഈ ഒരു ഡോറ് തുറന്നാണ് അവരകത്ത് പോയി അത് ചെക്ക് ചെയ്യുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഇത് ഡാമിൻ്റെ അടിഭാഗത്തോട്ട് പോകുന്ന ഭാഗമാണ്.
കണ്ടോ, അതിമനോഹരമായ സ്റ്റെപ്പുകളാണ് പണിഞ്ഞിട്ടിരിക്കുന്നത്. നമുക്ക് എത്ര വേണേലും താഴോട്ട് ഇറങ്ങിപ്പോകാം. താഴോട്ട് ഇറങ്ങിപ്പോയി കാഴ്ചകൾ മൊത്തം നടന്ന് ആസ്വദിക്കാം. അപ്പം നമ്മൾ ഈ വരുന്നത് പീച്ചി ഡാമിൻ്റെ താഴേട്ട്, ഡാമിൻ്റെ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി പോവാണ്. ആ പൊക്കം കണ്ടോ, അത് അത്രയും താഴെയാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഇച്ചിരി ശാരീരിക അധ്വാനമുള്ള പണിയാണ്. ഈ ഒരുപാട് നടക്കാത്തവരൊക്കെ വിഷയമാണ്. ഇച്ചിരി അത്യാവശ്യം എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലോണം നടന്ന് നീങ്ങാനുള്ളൊരു സ്ഥലമാണ്. നമ്മൾ പറയാറില്ലേ, ഇവിടെ പീച്ചി ഡാമിൽ ഈ ഒരു കുറച്ചു നേരം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോളൊക്കെ ഓടി ഒളിക്കും. അപ്പം ഞാനിപ്പോൾ നടന്ന് ഏറ്റവും താഴെ ആ പീച്ചി ഡാം തുറക്കുന്ന ഭാഗത്ത് വന്ന് നിൽക്കുകയാണ്. ഇവിടുന്ന് മുമ്പോട്ട് നോക്കിയാൽ ആ പീച്ചി ഡാമിൻ്റെ ടോപ്പ് കാണാം. കണ്ടോ, ആ ടോപ്പിൽ നിന്നാണ് ഞാൻ ഇറങ്ങി വന്നത്. ഇറങ്ങി ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി വന്നു. വീണ്ടും ദാ പീച്ചി ഡാമിൻ്റെ ഷട്ടർ തുറക്കുന്ന ഭാഗം ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, വാ, അത് എത്ര അടുത്ത് നിന്ന് ഞാൻ ആദ്യമായിട്ടൊരു ഡാം കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ യാത്രകൾ എപ്പോഴും ഞാൻ പറയും, എല്ലാവരും സിംഗപ്പൂരും മലേഷ്യയും പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട്. അതിലൊന്നാണ് പീച്ചിയുടെ. ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്, അകത്തോട്ട് പോകാൻ പറ്റില്ല. അവിടെ എന്തോ വേറൊരു വെയിറ്റിംഗ് റൂമുണ്ട്. പീച്ചി ഡാമിൻ്റെ മനോഹരമായ കാഴ്ചകൾ. പീച്ചി ഡാമിൻ്റെ ടോപ്പ് വശം, ടോപ്പിൽ നിന്ന് ഇവിടെ നിന്ന് ഷട്ടർ തുറക്കും, ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകി ഇവിടെ വന്ന് വലിക്കുന്ന അതിൽ കൂടെയാണ് ദൂരേക്ക് പോകുന്നത്. അത് മനോഹരമായ കാഴ്ച. ഇവിടെ കെ എസ് ഇ ബിയുടെ ഓഫീസ് അവിടെ അടുത്ത് തന്നെയുണ്ട്. പിന്നെ ഒരുപാട് കാഴ്ചക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോൾ വെള്ളമൊന്നുമില്ല, ഇപ്പോൾ വെള്ളമെല്ലാം പറ്റി കിടക്കുന്നതുകൊണ്ട് ഇവിടെ പായലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളൂ. ഇതാണ് പീച്ചി ഡാമിൻ്റെ കാഴ്ച. ഇങ്ങനെ മുകളിൽ നിന്ന് ഷട്ടർ, അവിടെ ആ നാല് ഷട്ടർ തുറക്കും, തുറക്കും വെള്ളം ഇങ്ങനെ ചീറ്റി ഇറങ്ങി വരും. ഇപ്പം മഴ സമയം അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ എൻട്രൻസ് അനുവദിച്ചേക്കുന്നത്. മഴ സമയത്ത് ഇങ്ങോട്ട് കയറ്റൂല ആളുകളെ. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഇനി താഴെയും കൂടെ ഒന്നും കൂടി പോകാം, കുറച്ചുകൂടി ഉണ്ട്. ഇനിയും സ്റ്റെപ്പ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു കളിസ്ഥലങ്ങളും പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർക്ക് പോലെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെയും കാഴ്ചകളുണ്ട്. ഇവിടെ അവരുടെ ഓഫീസുകളും എന്തോ ആണ്.
ഇങ്ങോട്ട് കുറച്ച് കാഴ്ചകളുണ്ട്. ഇതൊക്കെ പീച്ചി ഡാം കണ്ട താഴോട്ട് പോകുന്തോറും നമുക്ക് അതിൻ്റെ പൊക്കം മനസ്സിലാവും. അപ്പം ഞാൻ ഏറ്റവും താഴെ ഇറങ്ങിയിട്ടുണ്ട് പീച്ചി ഡാമിൻ്റെ ഡാമിൻ്റെ സൈഡിലുള്ള വ്യൂ. നിങ്ങൾ നോക്കൂ, ആ പുറകെ കാണുന്ന സ്റ്റെപ്പ് മൊത്തം കയറി മുകളിൽ ചെല്ലണം. നൂറ്റി മുപ്പത് സ്റ്റെപ്പ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. എന്നാലേ ഡാമിൻ്റെ ഇടതുഭാഗത്ത് എത്തത്തുള്ളൂ. ഇരുന്നിട്ട് കാര്യമില്ല, ആട്ടോക്കാരൻ വെയിറ്റ് ചെയ്യുക, അയാൾ നമ്മളെ കൊല്ലും. ഇത് ഡാമിൽ നിന്ന് വെള്ളം പോകുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഒഴുക്കി വിടും വെള്ളം നിറയുമ്പോഴേ. അപ്പോൾ അതിൻ്റെ ഒരു കണക്ഷനായി പോയേക്കുന്നത്. ഇതിലേ അങ്ങോട്ട് ഒഴിച്ചു വിടുമെന്നാണ് അവർ പറയുന്നത്. ഒഴുക്കി വിടും. അങ്ങനെ ഒഴുക്കി വിടും, വലിയ റിസ്ക്കൊന്നുമില്ല. എന്നാലും എല്ലാവരും ഇവിടെ ജാഗരൂകരായിരിക്കും. കണ്ടോ, ഈ സ്റ്റെപ്പ് ഇത്രയും കയറി വേണം ഞാൻ പറഞ്ഞ പോലെ പീച്ചി ഡാമിൻ്റെ അടുത്ത സൈഡിലെത്താൻ. അടുത്ത സൈഡിൽ എത്തി നമുക്ക് അങ്ങോട്ട് നടന്നു പോയാൽ പീച്ചി ഡാം കാഴ്ചകൾ ഏകദേശം പൂർണ്ണമാകും. പക്ഷേ ഇഷ്ടം പോലെ കാണാനുണ്ട്. കാണാണ്ടെന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർക്ക് ശാരീരിക അധ്വാനം ഒരു സംഭവമാണ്. ശാരീരിക അധ്വാനം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സുഹൃത്ത് വിളിക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറേ സ്റ്റെപ്പ് കയറി ഞാൻ ഈ മുകളിൽ വന്നു. മുകളിൽ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ സ്റ്റെപ്പ് കയറിയിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. നല്ല കിതപ്പ് വരും ഇവിടെ വരുമ്പോഴേ. അപ്പോൾ ഞാൻ എന്താ ഇത്രയും ഒരു സ്റ്റെപ്പ് കയറി വന്നതാണ്. ഇനി ഇനിയുണ്ട് മുകളിലോട്ട്. ഇത് പീച്ചി ഡാമിൻ്റെ ചുറ്റുവശം ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇനി പൂർത്തിയാക്കേണ്ട സ്റ്റെപ്പുകളാണ് കിടക്കുന്നത്. സ്റ്റെപ്പ് കയറി മുകളിൽ പോകണം. അപ്പോൾ പീച്ചി ഡാമിൻ്റെ ഇടതുഭാഗത്തുള്ള കാഴ്ചകളിലൂടെ ഞാൻ മുകളിലേക്ക് കയറുകയാണ്. ഇതെല്ലാം ഡാമിൻ്റെ ഭിത്തിയാണ് കണ്ടോ. ഇവിടുത്തും താഴെ ഇറങ്ങിപ്പോയി നിൽക്കാൻ അപ്പുറത്തിറങ്ങി പോലെ താഴോട്ട് പോകാനുള്ള സ്റ്റെപ്പുകളുണ്ട്. അവിടെ നമ്മൾ പോയതാണ്, അതുകൊണ്ട് സെയിം കാഴ്ചകൾ വീണ്ടും കാണണ്ടല്ലോ. ഇതുണ്ടോ ഡാമിൻ്റെ താഴെ നിന്നിങ്ങനെ എന്ത് നിർമ്മിതിയാന്ന് നോക്കിയേ. നിർമ്മിതിയുടെ വൈഭവം കൊണ്ട് തന്നെയാണ് ഈ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇത് ഒരു കുഴപ്പം പറ്റാണ്ട് നിൽക്കുന്നതെന്നാണ് ഇവിടെയുള്ള ആളുകൾ സാക്ഷ്യപ്പെടുന്നത്. ഇനി ഇവിടുന്ന് സ്റ്റെപ്പ് കയറി നമ്മൾ ഉള്ളോട്ട് പോകണം. ഇത്ര സ്റ്റെപ്പ് കയറുന്ന എനിക്കറിയില്ല, ഒരു പത്തഞ്ഞൂറ് സ്റ്റെപ്പെങ്കിലും ഞാൻ കയറിയിട്ടുണ്ട്. പോകാൻ എന്തായാലും ഇങ്ങനെ സ്റ്റെപ്പുകൾ ഒരുപാടുണ്ട്. ഉള്ളോട്ട് പോകുന്ന കാഴ്ചകൾ കൂടുതൽ കാണാം അല്ലേ. ഇവിടെ ഡാമിൻ്റെ മറ്റേ സൈഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല വെയിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കുന്ന പണിയാണ്. അതൊക്കെ സ്ഥലം വിടുന്നതെല്ലാം തോന്നുന്നു. നല്ല വെയിലായിട്ടുണ്ട്.
ഇതാണ് ഡാമിൻ്റെ ഉൾവശം. ഇപ്പോൾ വെയിലായതുകൊണ്ട് ഉണങ്ങി കിടക്കുക. ഈ ഡാം ഫുള്ളാവുന്നൊരവസ്ഥ ഉണ്ടാവും. അവിടെ അങ്ങോട്ട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി പാർക്കുകളുണ്ട് ഇവിടെ. സ്റ്റെപ്പ് കയറി എൻ്റെ കിതപ്പുണ്ട്. എൻ്റെ ഇതിലുള്ള സംസാരം എല്ലാം പ്രശ്നമായിരിക്കും. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട് ഉള്ളിൽ വന്നാൽ. ഇവിടെ ഊണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഊണില്ലല്ലോ. ചായയൊക്കെ ഉണ്ടാവുമോ? ഈ പവലിയൻ എന്ന് വെച്ചാൽ അവിടെ കയറി നിൽക്കാന്നോ?
ഉം.
അത് അത് വേറെ പാസ് എടുക്കണോ?
ഉം.
വേറെ പാസ് എടുക്കണോ? കയറ്
ഏറ്റവും ടോപ്പിൽ കയറാം, വേറെ പാസ്സൊന്നുമില്ല, വ്യൂ പോയിന്റ് ആണ്.
ഇതിലേ കയറണോ ഇല്ലയോ?
ആ.
ഓ എൻ്റെ പൊന്നെ, ഇപ്പോൾ തന്നെ ഒരു പരുവായി. ഇവിടെ നമ്മൾ വരുമ്പോൾ ഒരു പവലിയനുണ്ട്. അതിൻ്റെ ടോപ്പിൽ കയറി ഏറ്റവും മുകളിൽ കയറുന്ന കാഴ്ചകൾ കാണാം. പക്ഷേ ഞാനൊരുപാട് കുഴഞ്ഞതുകൊണ്ടൊന്നും കയറുന്നില്ല കേട്ടോ. ആ പവലിയൻ്റെ താഴെ അതിമനോഹരമായ ഒരു ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഒരു സ്റ്റോളുണ്ട്. നല്ല അടിപൊളി ജ്യൂസ് ഒക്കെ കൊടുക്കുന്ന ഒരു മാഡവും നമ്മുടെ നേപ്പാളി ഒരു സുഹൃത്തുണ്ട് ഇവിടെ. ആ ഫ്രണ്ട്സ് സ്കൂൾ ബാർ. അപ്പോൾ ഇവിടെ വരുന്നവർ വെള്ളം കുടിക്കണമെങ്കിൽ അകത്തോട്ട് വന്നത് ആർക്കും അധികം അറിയത്തില്ല ഇവിടെ ഇങ്ങനെ സ്പോട്ടുണ്ടെന്ന്. അതാണ് പവലിയൻ ടോപ്പ് കാണുന്നത്. അപ്പം നമ്മുടെ പീച്ചി ഡാമിൻ്റെ എൻട്രൻസ് കഴിഞ്ഞ് എൻഡാണത്. അവിടെ പവലിയനുണ്ട്. അതിൻ്റെ മണ്ടി കയറി നമുക്ക് എൻ്റെ കാഴ്ചകൾ മൊത്തം ഒറ്റയടിക്ക് കാണാം. ഞാൻ ഇത്ര ടയർഡായതുകൊണ്ട് കയറിയില്ല. അപ്പോൾ പീച്ചി ഡാം കാഴ്ചകൾ ഇവിടെ കഴിയുകയാണ്. ഇതാണ് പീച്ചി ഡാം. പീച്ചി ഡാമിൻ്റെ വളരെ ശോചനീയാവസ്ഥയിലാണ് ഇപ്പോൾ കാര്യം. ആ ഉദർ ഞാൻ ആ സ്റ്റിക്കർ ഒട്ടിച്ച ബോട്ടിൽ എടുത്തില്ല. ആ പൈസ എഴുതിയാ. Thank you,
इधर में फ्रंट है। Okay, bye bye, subscribe his channel.
bye bye, thank thank you. അങ്ങനെ ഞാൻ ആ പീച്ചി ഡാമിൻ്റെ ഉൾ മുകളിലുള്ള പാലത്തിൽ കൂടെ നടക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകൾ കണ്ട.
ഇത്രയുണ്ട് പീച്ചി ഡാം. ഇവിടെ അവർ പറയുന്നത് മഴ സമയത്ത് വരണം, ഈ ജലസംഭരണി നിറയുന്നത് കാണാനാണ് ഭംഗി. ഇപ്പം നിറയുന്ന നിറഞ്ഞില്ല, വെള്ളം ഇല്ലാത്തത് കൊണ്ട് വലിയ ഇതില്ലെങ്കിലും ഉള്ളോട്ട് അവിടെയെല്ലാം പിന്നെ വനങ്ങളൊക്കെ ഒരുപാടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, കാര്യം അത്രയ്ക്ക് ടയേർഡായി ഞാൻ. പത്ത് മണിയായോളെങ്കിലും ഉണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത ചൂട്. അപ്പം പൊള്ളലേക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് ഒരു ടോപ്പിൽ നിന്നുള്ള കാഴ്ചകൾ, ഏറ്റവും ടോപ്പിൽ, ഏറ്റവും ടോപ്പിലല്ല, പീച്ചി ഡാം കണ്ടോ, അതിൻ്റെ താഴ്വശമാണിത്. പീച്ചി ഡാമിൻ്റെ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകളിലൂടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മൾ വന്ന ഭാഗത്തെത്തി കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം വീഡിയോ. നമ്മുടെ സിനിമയിലൊക്കെ കൂടുതൽ വരും, ഈ കൊല്ലക്കാരൊക്കെ നമ്മുടെ സിനിമയിൽ കൂടുതൽ വരും കണ്ടിട്ടുള്ള ഡാം ആ ഒരു ഏരിയ പോലൊക്കെ തോന്നുന്നില്ല ഇവിടെ. ജവാൻ ഓഫ് വെള്ളിമല എന്ന് പറയുന്ന സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തെന്നവർ പറയുന്നു, എനിക്കറിയില്ല, ചിലപ്പോൾ ശരിയായിരിക്കും. ജവാൻ ഓഫ് വെള്ളിമലയുടെ കുറച്ച് ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ നിന്ന് ആ പാർക്ക് ഭാഗമാണെല്ലാം കാണുന്നത്, ഉണ്ടല്ലേ, അത്രയ്ക്ക് താഴ്ചയിലായിരുന്നു അത്. ഇത് ഡാമിൻ്റെ നേരെ താഴ്വശമാണ്. കുറേശ്ശെ വെള്ളമൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് വന്ന് ഒഴുകുന്നുണ്ട്.
അപ്പോൾ പീച്ചി ഡാം പൂർണ്ണമായി ഒരു ബ്രിട്ടീഷ് നിർമ്മിതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണിത് നിർമ്മാണം പൂർത്തിയാക്കിയത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ഇതിൻ്റെ എന്താ പറയുന്നത് എഞ്ചിനീയറിംഗ് ഡ്രോയിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു. പിന്നെ ഇതത് ഇന്ത്യ സ്വാതന്ത്ര്യശേഷം പൂർത്തിയാക്കി.